നമുക്ക് HYPOTHYROIDISM അതിൻ്റെ രോഗനിർണയം എങ്ങനെയാണ് രോഗം നിർണ്ണയിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഒന്ന്, ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ തന്നെയാണ് രോഗനിർണയത്തിന് കാരണമായി മാറുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ലക്ഷണങ്ങൾ രോഗനിർണയത്തിന് ഒരു പ്രധാന ചൂണ്ട് പലക തന്നെയാണ്. രണ്ടാമതായി, ഒരു ഡോക്ടർ അടുത്തെത്തിയാൽ ആ ഡോക്ടർ കഴുത്തിന് ചുറ്റും അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ പരിശോധിച്ച് വല്ല മുഴകളുണ്ടോ തടിപ്പുണ്ടോ എന്ന് പരിശോധിക്കുന്നു, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ വളർച്ച കൂടുതലായി ഉണ്ടോ എന്ന് നോക്കുന്നു. മൂന്നാമതായി രക്തപരിശോധനയാണ്. രക്തപരിശോധനയിൽ ഏറ്റവും ആദ്യം ചെയ്ത് നോക്കേണ്ടത് T3, T4, TSH എന്ന് പറയുന്ന ടെസ്റ്റ്. ഇതിനെ തൈറോയ്ഡ് പ്രൊഫൈൽ എന്ന പേരിൽ പല ലാബുകാരും പറയാറുണ്ട്. T3, T4, TSH thyroid profile. അടുത്ത ടെസ്റ്റ്, ഈ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ രോഗനിർണയത്തിന് ഒരു സന്ദേഹമുണ്ടാകുന്ന ഒരവസ്ഥ ചിലപ്പോഴുണ്ടാവും. അങ്ങനെ വരുമ്പോൾ പ്രീ തൈറോയിഡുകൾ നോക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വരുമ്പോൾ ചില മരുന്നുകൾ കഴിക്കുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം FT3, FT4 നോക്കേണ്ടതുണ്ട്. ഫ്രീ ആയിട്ടുള്ള തൈറോക്സിനും T3യും പരിശോധിക്കേണ്ടതുണ്ട്. അടുത്തത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുന്നു. ഈ സ്കാനിങ്ങിൽ പ്രധാനമായും ചെയ്യുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ച എത്രമാത്രമുണ്ടെന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. അൾട്രാസൗണ്ട് സ്കാനിങ് ഓഫ് നെക്ക് ചെയ്തു കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ വലിപ്പം മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നു. അടുത്ത തൈറോയിഡിൻ്റെ വളർച്ച നെഞ്ചിലേക്ക്, നമ്മുടെ ചെസ്റ്റ് ക്യാവിറ്റിയിലേക്ക് വളർന്നു വരാറുണ്ട്. അതറിയുന്നതിന് വേണ്ടി ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്ത് നോക്കിയാൽ തൈറോയ്ഡ് ഗ്രന്ഥി അവിടേക്ക് വളർച്ച വ്യാപിച്ച് എത്തിയിട്ടുണ്ടോ എന്നറിയാൻ പറ്റും. അപൂർവം കേസുകളിൽ CT സ്കാനും MRI സ്കാനും ചെയ്ത് നോക്കേണ്ടതായി വന്നേക്കാം. ചിലപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ച കഴുത്തിൻ്റെ മുൻഭാഗത്തേക്കായിരിക്കാം. എന്നാൽ ചില കേസുകളിൽ തൈറോയിഡിൻ്റെ മുൻഭാഗത്തേക്കുള്ള വളർച്ച ഒട്ടും തന്നെ കാണാതിരിക്കുകയും ഉള്ളിലേക്ക് നമ്മുടെ ശ്വാസനാളത്തിനെയും ചിലപ്പോൾ അന്നനാളത്തിനെയും വരെയും പ്രസ് ചെയ്യുന്ന രീതിയിൽ ഉള്ളിലേക്ക് വളർച്ച കണ്ടേക്കാം. ആ വളർച്ച തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് റേഡിയോ അയഡിൻ സ്കാനിങ് നടത്തേണ്ടതായും ചിലപ്പോൾ വരാം. തൈറോയ്ഡ് മുഴകൾ അപകടം പിടിച്ച ക്യാൻസർ രോഗമാണോ എന്ന് അറിയുന്നതിന് വേണ്ടി FNAC എന്ന് പറയുന്ന ഫൈൻ നീഡിൽ ഉപയോഗിച്ചുള്ള കുത്തിയെടുത്തുള്ള പരിശോധനക്കും രോഗി വിധേയമാകേണ്ടതുണ്ട്. ഇത് വളരെ സിമ്പിളായി ചെയ്യാവുന്ന 2-3 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ടെസ്റ്റാണ്. പക്ഷേ തൈറോയ്ഡ് ക്യാൻസറിനെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ കണ്ടുപിടിക്കാവുന്ന ചികിത്സയാണ്. പ്രത്യേകിച്ച് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ച കാണുന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ ബ്ലഡിൻ്റെ പരിശോധനയിൽ യാതൊരു കുഴപ്പം ചിലപ്പോൾ കണ്ടില്ല എന്ന് വരാം. അത്തരം രോഗികൾ തീർച്ചയായിട്ടും FNAC എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ക്യാൻസർ രോഗം കണ്ടെത്തുന്നതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ടെസ്റ്റാണ്. ക്യാൻസർ രോഗം സംശയിക്കുകയും എന്നാൽ ക്യാൻസർ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണ് ബയോപ്സി എക്സാമിനേഷൻ. തൈറോയിഡിൻ്റെ ഒരു ഭാഗം എടുത്ത് പരിശോധനയ്ക്കയക്കുക. അത് ക്യാൻസർ സംശയിക്കുന്ന രോഗികൾക്ക് അതിൻ്റെ ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണ് ബയോപ്സി എക്സാമിനേഷൻ. ഇത്രയുമാണ് തൈറോയിഡിന് വേണ്ടി ചെയ്യുന്ന ടെസ്റ്റുകൾ. തൈറോയിഡിൻ്റെ രക്തപരിശോധന നമ്മൾ T3ഉം TSHും നോക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ മറ്റു ചില കേസുകളിലേക്ക് ATA anti thyroid antibody ATA എന്ന് പറയുന്ന ആൻറ്റി തൈറോയ്ഡ് ആൻറ്റിബോഡി ഉണ്ടോ എന്നറിയുന്ന ഒരു ടെസ്റ്റും ആൻറ്റി മൈക്രോസോമൽ ആൻറ്റിബോഡി എന്ന് പറയുന്ന AMA എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കുന്നത് തൈറോയിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ നശിപ്പിക്കുന്ന സെല്ലുകളുണ്ടോ എന്നും ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമായ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യമാണോ എന്ന് അറിയുന്നതിനും ഈ AMA ടെസ്റ്റും ആൻറ്റി ന്യൂക്ലിയർ ആൻറ്റിബോഡി ANA ടെസ്റ്റും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്.